നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അമ്മേ മൂകാംബികെ, ഈ ലോകത്തുള്ള എല്ലാവരെയും കാത്തോളണേ. അമ്മേ ശരണം, ദേവീ ശരണം. ലക്ഷ്യം എത്രത്തോളം മനോഹരമാണോ മാർഗം അത്രത്തോളം പ്രയാസകരമാകും. തടസ്സങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുക. കാലിൽ തട്ടുന്ന മുള്ളുകളായാലും ഹൃദയത്തിൽ തട്ടുന്ന പ്രശ്നങ്ങളായാലും അലട്ടുന്ന പ്രയാസങ്ങളെ ഒരിക്കലും കൂടെ കൂട്ടരുത്. എവിടുന്നാണോ കിട്ടിയത് അവിടെ തന്നെ ഉപേക്ഷിക്കുക. ലക്ഷ്യത്തിലേക്കെത്തുന്ന സഹായികളെ കൂടെ കൂട്ടുക. അതൊരു വടിയാണെങ്കിലും സുഹൃത്താണെങ്കിലും. ചിലരുടെ വാക്കുകൾ, ചില ബന്ധങ്ങൾ ഉപകാരപ്പെടുന്നില്ലെങ്കിൽ ഉപേക്ഷിക്കുക. ഹൃദയം മുറിക്കുന്ന വേദനയോടാണെങ്കിലും മുന്നേ നടന്നവരുടെ ചില വാക്കുകളെ അന്ധമായാണെങ്കിലും അനുസരിക്കുക. കാരണം പല വിജയികളും അവരുടെ വിജയരഹസ്യമറിഞ്ഞത് വിജയത്തിന് ശേഷം മാത്രമായിരുന്നു. ചില വാക്കുകൾ മനസ്സിലാക്കാൻ ചിലപ്പോൾ നാം അത് അനുഭവിക്കുക തന്നെ വേണം. അതുകൊണ്ട് സ്വപ്നമായി കണ്ട യാത്രകൾ ഇനി യാഥാർത്ഥ്യമാക്കാം. നിത്യജീവിതം ബോറിങ്ങായി തോന്നുന്നുണ്ടോ? എങ്കിൽ കുടുംബത്തോടൊപ്പം മനോഹരമായൊരു യാത്ര പോകുക എന്നത് ഒരു നല്ല തീരുമാനമാണ്. അമ്മയ്ക്ക് പ്രണാമം. കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്ര സന്നിധിയിലേക്ക് ഒരു യാത്ര പോയാലോ? മഞ്ഞു ചേർന്ന മഴയുടെ തണുപ്പിൽ കാടുകളുടെ കെട്ടുറപ്പിനൊപ്പം മഞ്ഞു മൂടിയ സം കളയരുത്.
മനസ്സാന്ത്വനത്തിന് സഹായിക്കുന്ന മാർഗങ്ങൾ: ധ്യാനം, പ്രകൃതിയോട് അടുപ്പം പുലർത്തുക, നന്ദിയുള്ളവരായി തീരുക, മനസ്സിലുള്ളത് പങ്കുവയ്ക്കുക, ശരീരാരോഗ്യം മാനസികാരോഗ്യവും സംരക്ഷിക്കുക, സോഷ്യൽ മീഡിയ ഉപയോഗം കുറയ്ക്കുക, സംഗീതം കേൾക്കുക, ആത്മനിയന്ത്രണം അഭ്യസിക്കുക, പ്രാർത്ഥനയും ആത്മവിശ്വാസവും ഉള്ളവരായി തീരുക, സ്വയം സമയം നൽകുക.
നിങ്ങളെ തന്നെ നഷ്ടമാകുന്നു എന്നാണ് അർത്ഥം. സമാധാനത്തെ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. ഒരിക്കലത് നഷ്ടമായാൽ പിന്നെയും വീണ്ടെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സമാധാനം നഷ്ടമാകുക എന്നാൽ സന്തോഷങ്ങൾ അകന്നു പോകുന്ന പോലെയാണ്. സമാധാനം നഷ്ടമാവുക എന്നാൽ ചിന്തകളുടെയും വിചാരങ്ങളുടെയും ഭാരങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പൊറുതിമുട്ടേണ്ടി വരും. ഒരു ബന്ധത്തിലോ സ്നേഹത്തിലോ മനുഷ്യനിലോ നിലനിൽക്കാനായി നിങ്ങൾ നിങ്ങളുടെ സമാധാനത്തെ വേണ്ടെന്ന് വെക്കരുത്. സമാധാനമില്ലാതെ ഒരു സ്നേഹവും സ്നേഹമാകില്ലെന്നും ബന്ധങ്ങൾ നരകതുല്യമാകുമെന്നും നിങ്ങൾ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്.
ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും കുറേ നാൾ ചിലരെങ്കിലും വിചാരിക്കുന്നത് പോലെ ചിന്തിച്ചിരുന്ന ഒരു നിഷ്കളങ്കയായ പെൺകുട്ടിയായിരുന്നു ഞാനും. പക്ഷേ അത് വെറുതെയാണ്. ഒന്നിരുട്ടി വെളുക്കുമ്പോൾ മാറിമറിയുന്ന ജീവിതം എന്ന മാജിക് നമുക്ക് വർക്കൗട്ട് ആവില്ല. സ്വയം ഒരു തിരഞ്ഞെടുപ്പോ ഒരു തിരുത്തിക്കുറിക്കലിനോ വേണ്ടി ഇറങ്ങി പുറപ്പെടുക തന്നെ വേണം. അതത്ര എളുപ്പമാവണമെന്നില്ല. വല്ലാത്തൊരു സ്ട്രഗ്ലിംഗ് പീരീഡ് മറികടക്കാനുള്ള ആത്മബലം ഉണ്ടാവണം. അവരെന്തു പറയും, ഇവരെന്തു വിചാരിക്കും, കുടുംബം സമൂഹമൊക്കെ ചിലപ്പോൾ കൈവെടിഞ്ഞേക്കാം. ആത്യന്തികമായി നമുക്ക് പൊട്ടിച്ചിരിക്കാൻ ഒന്നുമില്ലെങ്കിലും സമാധാനത്തോടെ ഇരിക്കാൻ ചിലതൊക്കെ വേണ്ടെന്ന് വെക്കേണ്ടി വരും. വിവാഹ ജീവിതത്തിലെ നിരന്തരമായ പ്രശ്നങ്ങൾ, ജോലി സ്ഥാപനങ്ങളിലെ മാനസിക സമ്മർദ്ദങ്ങൾ, അങ്ങനെ നമ്മളെ ചുറ്റിപ്പറ്റി ഒരു മനുഷ്യർക്ക് ഡിഫൈൻ ചെയ്യാൻ കഴിയാത്ത ഒട്ടനവധി അസ്വാരസ്യങ്ങൾക്കിടയിൽ വീർപ്പ് മുട്ടിക്കഴിയുന്ന മനുഷ്യരോടാണ്. നിങ്ങളെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമെന്ന് കരുതി കാത്തിരിക്കരുത്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷനാകാൻ ഒരാളെത്തുമെന്ന് പ്രതീക്ഷിക്കരുത്. എല്ലാം ശരിയാകും എന്നുള്ളത് ഒരു പൊള്ളയായ ശുഭാപ്തി വിശ്വാസമാണ്. നമ്മളൊരു മാറ്റത്തിന് തയ്യാറാവാതെ, ഒരു പുനർവിചിന്തനത്തിന് മുതിരാതെ ഒന്നും മാറാൻ പോണില്ല. നമ്മൾ നേരിടുന്ന എല്ലാത്തരം പ്രശ്നങ്ങളുടെയും ഇൻറ്റൻസിറ്റി നമുക്ക് മാത്രം മനസ്സിലാക്കാവുന്ന ഒന്നാണ്. അതുകൊണ്ട് ശനിദശയ്ക്ക് ശേഷം ശുക്രൻ വന്ന് രാജയോഗമുണ്ടാക്കുമെന്നോ കരുതി കാലം കഴിച്ച് സ്വയം വിഡ്ഢികളാകരുത്. പറ്റാത്തിടത്ത് നിൽക്കരുത്, എന്തിനു വേണ്ടിയും ആർക്കും വേണ്ടിയും. ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ മനുഷ്യരല്ലേ? മരണത്തിനു ശേഷം എന്തെന്നാർക്കും ഒരു നിശ്ചയവുമില്ല. കിട്ടിയ ജീവിതം കണ്ണീരുപ്പ് കലർത്തി നീട്ടരുത്. നിങ്ങൾ കരഞ്ഞ ദിനങ്ങൾ ഒന്നോർത്തു നോക്കുക. അല്ലെങ്കിൽ വേദനകൾ സഹിക്കാൻ സാധ്യമാകാത്ത ദിനങ്ങൾ കടന്നുപോയ അവസ്ഥകളെക്കുറിച്ച് നിങ്ങളൊന്നാലോചിച്ച് നോക്കുക. പോകെ പോകെ ആരുമില്ലാത്തതുപോലെ നിങ്ങളുടെ ചിന്തകളിൽ ശൂന്യതകൾ നിഴലിച്ചത് നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചിരിക്കുമ്പോൾ സ്വപ്നമായി കണ്ട യാത്രകൾ യാഥാർത്ഥ്യമാക്കുക. വരൂ, എന്നോടൊപ്പം വരൂ. നിങ്ങളെ ഞാൻ വേറിട്ട സ്ഥലങ്ങൾ, വേറിട്ട അനുഭവങ്ങൾ കാട്ടിത്തരാം. നമ്മുടെ യാത്ര നമുക്ക് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങാം. ദാരികനെ വധിച്ചതിനു ശേഷം ഉഗ്രരൂപിയായ ഭദ്രകാളിയെ ശാന്തയാക്കാൻ പരശുരാമൻ ക്ഷേത്രം സ്ഥാപിച്ചു എന്നാണ് വിശ്വാസം. ഇവിടുത്തെ ദേവീപ്രതിഷ്ഠ വടക്കോട്ട് ദർശനമായി സ്ഥാപിച്ചിരിക്കുന്നു.
ഏറ്റവും ശക്തമായ കാളീക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ദർശനം നടത്തുന്ന ഭക്തരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന ദേവിയാണ് കൊടുങ്ങല്ലൂരമ്മയെന്നാണ് വിശ്വാസം. ക്ഷേത്ര പരിസരത്ത് ബദാം, അരയാൽ പോലുള്ള ധാരാളം മരങ്ങളുണ്ട്. ക്ഷേത്രത്തിൻ്റെ മനോഹരമായ വാസ്തുവിദ്യയും പുരാതന ശിലകളും കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ദർശനം തുടങ്ങാം. ക്ഷേത്രത്തിൻ്റെ പശ്ചാത്തലമായുള്ള പെരിയാറിൻ്റെ കാഴ്ച കാണാനും വിശ്രമിക്കാനും സമയം കണ്ടെത്താം.
കൊടുങ്ങല്ലൂർ ഭരണിയാണ് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട കൊടുങ്ങല്ലൂർ ഭരണിയാണ് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉത്സവം. കാവുതീണ്ടൽ ഭരണിക്കാലത്തെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ക്ഷേത്രത്തിൽ നിന്നുള്ള അനുമതി നേടിയ കോമരങ്ങൾ നടത്തുന്നതാണ് ഈ ചടങ്ങ്.
തീർത്ഥയാത്ര എന്ന തീർത്ഥ ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ ടൂർ പാക്കേജിൻ്റെ ഭാഗമായാണ് ഞാൻ കൊടുങ്ങല്ലൂരിൽ വന്നത്. ദർശനം നടത്തി അവർ തന്നെ അറേഞ്ച് ചെയ്ത പ്രഭാത ഭക്ഷണം കഴിച്ചു. ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമല്ലോ വീഡിയോ. ഇതിനുശേഷം തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം, കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രം, കുടജാദ്രി, മുരുടേശ്വർ, ഉടുപ്പ് എന്നീ സ്ഥലങ്ങളിലും പോകും. അതിൻ്റെ വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. ഈ വീഡിയോ ഒരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല.
കൊടുങ്ങല്ലൂർ ക്ഷേത്രം കണ്ടിട്ടില്ലാത്തവർക്ക് ഇതൊരു നല്ല അനുഭവമായിരിക്കും. എന്നാൽ കഴിയുന്നത് പോലെ ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ പരിസരം നിങ്ങളിലേക്ക് ദൃശ്യങ്ങളായി പകർത്തി എത്തിക്കാൻ ഞാൻ ശ്രമിച്ചു. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ക്ഷമയോടെ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.